Ponnani കടവനാട് ഗവ ഫിഷറീസ് യു പി സ്കൂളിൽ ഹൃദ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഗ്രാൻഡ് പാരന്റ്സ് സംഗമം സംഘടിപ്പിച്ചു. വിദ്യാലയത്തിലെ കുട്ടികളുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും പാടിയും ആടിയും കളിച്ചും തങ്ങളുടെ പഴയ കാലത്തിലേക്ക് സഞ്ചരിച്ച പരിപാടി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
മുത്തശ്ശന്മാരും മുത്തശ്ശിമാരുമാണ്. നി- അവര് നിങ്ങളെപ്പോലെ ഈ വിദ്യാലയത്തിലും മറ്റു പല വിദ്യാലയങ്ങളിലും പഠിച്ച ആളുകളാണ്. നിങ്ങളെപ്പോലെ ഉടുപ്പിട്ട്, ആ, അതല്ലെങ്കിൽ ട്രൗസർ ഇട്ട്, കുപ്പായമിട്ട് ക്ലാസ്സുകളിലെത്തിയ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അല്ലേ? ഇപ്പൊ നോക്കിയേ, അവരുടെ കാലത്ത് പാടത്തും പറമ്പിലും പണിയെടുക്കുകയും അടുക്കളയിൽ വരെ പ- ചെ- ചെറുപ്പത്തിൽ തന്നെ പണിയെടുക്കുകയും അതുപോലെ തന്നെ നടന്നു വരിക, സ്കൂളിലേക്ക് നടന്നു വരികയും ചെയ്ത ആളുകളാണ്. ഇപ്പൊ നമുക്ക് ഇവിടെ എത്താൻ നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലേ? വാഹനങ്ങളുണ്ട്, അതുപോലെ തന്നെ ആ, നമുക്ക് ആവശ്യത്തിന് വാ- മ- ആ, സ്കൂൾ ബസ്സുകളുണ്ട്. അപ്പൊ അത് ആ അത് വെച്ച് നോക്കുമ്പോൾ സൗകര്യങ്ങളില്ലാത്ത കാലത്ത് വിദ്യാലയങ്ങളിൽ പഠിച്ച ആളുകളാണ് ഈ ന- ഇപ്പുറത്തുള്ള, എന്റെ ഇടത്തെ ഭാഗത്തുള്ളത്. വലത് ഭാഗത്തുള്ളത് നമ്മുടെ പേരക്കിടാങ്ങളാണ്. അങ്ങനെ തലമുറകളുടെ മൂന്ന് തലമുറകളുടെ സംഗമത്തിനുള്ള ഒരു വേദിയായിട്ടാണ് ഇന്നത്തെ ഒത്തുചേരൽ അഥവാ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. നോക്കിയേ, ഇവരുടെ കാലത്ത് ഇവർ പാടിയിട്ടില്ല, നിങ്ങളുടെ പ്രായത്തിൽ പാടിയിട്ടുള്ള അഥവാ കേട്ടിട്ടുള്ള ഒരു പാട്ടുണ്ട്. ഏതാ അറിയോ? അമ്പിളി അമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്, അമ്പിളി അമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്, കുമ്പിട്ടിരിപ്പാണു മാനത്ത് കൊമ്പനാനപ്പുറത്ത്, കുമ്പിട്ടിരിപ്പാണു മാനത്ത് കൊമ്പനാനപ്പുറത്ത്, അമ്പിളി അമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്.
P T A president M P Khalid അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ ബാബുരാജൻ കെ സ്വാഗതം പറഞ്ഞു. Ponnani A E O T S Shoja, ward member Ashokan Vellani എന്നിവർ കുട്ടികൾക്ക് മുതിർന്നവരെ സംരക്ഷിക്കേണ്ട സന്ദേശം നൽകി. Faisal, Samad master, Princy teacher, Sreeja, school leader Anaswara എന്നിവർ ആശംസകൾ നേർന്നു. രമ ടീച്ചർ നന്ദിയും പറഞ്ഞു. വിദ്യാലയത്തിൽ നിന്ന് നൽകിയ സമ്മാനവുമായാണ് പങ്കെടുത്തവർ മടങ്ങിയത്.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.